ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ മഹർഷി നാരദൻ കൃഷ്ണൻ്റെ ഭവനങ്ങൾ സന്ദർശിക്കുന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കാൻ തുടങ്ങിയത്. ബ്രാഹ്മണ്യം എന്നാൽ ബ്രഹ്മ ബ്രാഹ്മണന്റെ യോഗ്യതകൾ പൂർണ്ണമായിട്ടുള്ളവൻ എന്നർത്ഥം. സത്യസന്ധത, ആത്മനിയന്ത്രണം, വിശുദ്ധി, ഇന്ദ്രിയ നിയന്ത്രണം, ലാളിത്യം, പൂർണ്ണമായ പ്രായോഗിക ജ്ഞാനം, ഭക്തിയുത സേവനം എന്നിവയാണ് ആ യോഗ്യതകൾ. ഇപ്പം ബ്രാഹ്മണന്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ എടുത്തു പറയുന്നു. ഭഗവാൻ കൃഷ്ണന് ഈ ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഇത്തരം ഗുണങ്ങളുള്ളവരൊക്കെ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ കൃഷ്ണന് ആയിരക്കണക്കിനോ കോടിക്കണക്കിനോ നാമങ്ങളുണ്ട്. വിഷ്ണു സഹസ്രനാമം. അവയെല്ലാം അദ്ദേഹത്തിൻ്റെ സർവാതിശായിയായിട്ടുള്ള ഗുണങ്ങൾ മൂലം നൽകപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബ്രാഹ്മണന്റെ ഗുണം, ബ്രാഹ്മണപ്രിയനാണ് ഭഗവാൻ എങ്കിൽ ഭഗവാന് തന്നെ ഒരു ക്ഷത്രിയ കുലജാതനാണ്, യദുവംശത്തിലാണ് ജനിച്ചത് എങ്കിലും ഒരു ബ്രാഹ്മണന് ഉണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും ഭഗവാനും ഉണ്ടായിരുന്നു. ആ ഗുണങ്ങളുള്ളവർക്കേ ബ്രാഹ്മണനോട് പ്രിയം തോന്നുകയുള്ളൂ. അപ്പം നമ്മുടെ എന്തൊക്കെ ഗുണങ്ങൾ നമ്മളിലുണ്ടോ ആ ഗുണങ്ങളുള്ളവരെ നമ്മൾ കണ്ടാൽ അവരോട് നമുക്ക് പ്രത്യേകം ഒരു പ്രിയം തോന്നും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രായോഗിക തലത്തിൽ ഭഗവാന് ബ്രാഹ്മണപ്രിയനാണ്. ബ്രാഹ്മണപ്രിയൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനികളായിട്ടുള്ളവരെയാണ് ബ്രാഹ്മണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ബ്രാഹ്മണപ്രിയനായിരിക്കുന്ന ഭഗവാൻ സ്വയം ബ്രഹ്മജ്ഞാനിയാണ്. അതുകൊണ്ട് ഭഗവാനും ബ്രാഹ്മണനാണ്. ബ്രാഹ്മണ്യം എന്നാൽ ആ ബ്രാഹ്മണന്റെ യോഗ്യതകൾ പൂർണ്ണമായിട്ടുള്ളവൻ എന്നർത്ഥം. സത്യസന്ധത, എന്തൊക്കെയാണ് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ? സത്യസന്ധത, ആത്മനിയന്ത്രണം, വിശുദ്ധി, ഇന്ദ്രിയ നിയന്ത്രണം, ലാളിത്യം, പൂർണ്ണമായ പ്രായോഗിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രയുക്തങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങളെ ഇല്ലെങ്കിൽ വേദ വേദാന്തങ്ങളായിട്ടുള്ളതൊക്കെ പഠിച്ചിട്ട് അത് അനുഭവജ്ഞാനത്തിലേക്ക് എത്തിക്കണം. അതിനാണ് പ്രായോഗിക ജ്ഞാനം. ഭക്തിയുത സേവനം, ഭക്തരെ സേവിക്കുക എന്നിവയാണ് ആ യോഗ്യതകൾ. ഭഗവാൻ കൃഷ്ണന് ഈ ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത്തരം ഗുണങ്ങൾ ഉള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ ആരാ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു.
ഭഗവാൻ കൃഷ്ണൻ ആയിരക്കണക്കിനോ കോടിക്കണക്കിനോ നാമങ്ങളുമുണ്ട്. അവയെല്ലാം അദ്ദേഹത്തിൻ്റെ സർവ്വാതിശായിയായ ഗുണങ്ങൾ മൂലം നൽകപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന് ഓരോ നാമങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഗുണങ്ങളുടെ എല്ലാം പ്രത്യേകത ഭഗവാന്റെ സ്വഭാവത്തിൽ ഭഗവാൻ പ്രായോഗിക തലത്തിൽ കാണിച്ചിരുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെയുള്ള നാമങ്ങളാൽ ഭക്തര് പ്രകീർത്തിക്കാൻ ഇടവന്നത്. ഒരു പൂർണ്ണ മനുഷ്യന്റെ ലീലകളാണ് ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ ആസ്വദിക്കുന്നത്. അതിനാൽ അദ്ദേഹം നാരദന്റെ പാദങ്ങൾ കഴുകി ആ ജലം സ്വന്തം തലയിൽ തളിച്ചപ്പോൾ നാരദൻ എതിർത്തില്ല. കാരണം പുണ്യാത്മാക്കളെ ആദരിക്കേണ്ടത് എങ്ങനെയാണെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തതെന്ന് നാരദർക്ക് നന്നായിട്ടറിയാം. ഭഗവാനെ സംബന്ധിച്ച് നാരദരെ ഇങ്ങനെ ഒരു ആദരിക്കൽ നടത്തേണ്ടതായിട്ടുണ്ടോ? എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പം ആ ആദരവ് സ്വീകരിച്ച നാരദര് അതിന് യാതൊരു തടസ്സമോ ഇല്ലെങ്കിൽ അതൊന്നും ആവശ്യമില്ല എന്ന് പോലും പറഞ്ഞില്ല. സാധാരണഗതിയിൽ നമ്മളെക്കാളും മുതിർന്നവര് നമ്മളെ ആദരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സാധാരണ ഭക്തര് അത് നിഷേധിക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. നാരദർ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയണേ. അതിനെന്താ കാരണം? പുണ്യാത്മാക്കളെ ആദരിക്കേണ്ടത് എങ്ങനെയാണെന്ന് മറ്റുള്ളവരെ പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു മാതൃക കാണിച്ചതെന്ന് നാരദർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആദിനാരായണനും ജീവാത്മാക്കളുടെ മുഴുവൻ നിത്യസുഹൃത്തും പരമപുരുഷനുമായ കൃഷ്ണൻ ഇപ്രകാരം വൈദികമായ നിയമ നിയമാക തത്വങ്ങൾക്ക് അനുസൃതമായിട്ട് നാരദനെ പൂജിച്ചു. മധുരവും അമൃത സമാനവുമായിട്ടുള്ള വാക്കുകളാൽ സ്വാഗതമരളിക്കൊണ്ട് അദ്ദേഹം നാരദനെ ഭഗവാൻ എന്നാണ് സംബോധന ചെയ്തത്. അതായത് സർവ്വവിധമായിട്ടുള്ള ജ്ഞാനം, വൈരാഗ്യം, വീര്യം, ശ്രേയ, യശസ്, സൗന്ദര്യം എന്നിവയും സമാനമായ മറ്റ് ഐശ്വര്യങ്ങളും ഉള്ളവൻ എന്നർത്ഥം. ഭക്തനും ഭഗവാനും ഒന്നാകുന്നു എന്ന് ആ തത്തുല്യ ഭാവത്തിലേക്ക്, തന്മയി ഭാവത്തിലേക്ക് എത്തുമ്പം ഭഗവാൻ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അത് ഭക്തനിലും പ്രകടമാകും. അതാണ് ഏറ്റവും വലിയ യോഗക്ഷേമം എന്ന് പറയുന്നത്. അനന്യാ ചിന്തയന്തോ മാം ഏ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം എന്ന് പറയുമ്പം ഇവിടെ ഭഗവാനിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ അത് ഭഗവാൻ നിർദാക്ഷിണ്യം അനുകമ്പയാൽ തൻ്റെ ഭക്തനും പ്രകടമാക്കി കൊടുക്കും. അവിടെയാണ് ഭക്തനും ഭഗവാനും ഒന്നാവുക. ജീവാത്മാ പരമാത്മാ ഐക്യം സംഭവിക്കുന്നത് അപ്പോഴാണ്. നാരദരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടായിരുന്നോ അതെല്ലാം നാരദരിലും പ്രകടമായിരുന്നു. ഭക്തനും ഭഗവാനും ഒന്നാകുന്ന അവസ്ഥയിൽ നാരദൻ ആ ഭാവത്തിലേക്ക്, ആ പാത്രത വന്നയാളാണ്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നാരദരെ ഭഗവാൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് മധുരമായ വാക്കുകളും അമൃത സമാനമായിട്ടുള്ള വാക്കുകൾ എന്നാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ വാക്കുകളെ കൊണ്ടാണ് സ്വാഗതമരുളിയത്.
അദ്ദേഹം നാരദനെ ഭഗവാൻ എന്നാണ് സംബോധന ചെയ്തത്. ഭഗവാനും ഭക്തനും ഒന്നായി കഴിഞ്ഞു എന്നർത്ഥം. വിശേഷിച്ചും അദ്ദേഹം നാരദനോട് ചോദിച്ചു, എന്ത് സേവനമാണ് ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്? നാരദൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ വിധമുള്ള പെരുമാറ്റങ്ങൾ ഒരിക്കലും അത്ഭുതപ്പെടുത്തുന്നവയൊന്നുമല്ല. എന്തെന്നാൽ അവിടുന്ന് പരമപുരുഷനും ജീവാത്മാക്കളുടെ എല്ലാം നാഥനുമാണ്, ജീവാത്മാക്കളുടെ ഒക്കെ പരമസുഹൃത്തുമാണ്. അതേസമയം പകയും ദുരാചാരവും വച്ച് പുലർത്തുന്നവർക്ക് പരമശാസകനുമാണ് അവിടുന്ന്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കായിട്ടാണ് അവിടുന്ന് ഭൂമിയിൽ അവതരിച്ചതെന്ന് എനിക്കറിയാം. അതിനാൽ അങ്ങയുടെ അവതാരം ആരുടെയെങ്കിലും പ്രേരണയോ നിർബന്ധത്തിൻ്റെയോ ഫലമായിട്ടുണ്ടായതല്ല. അങ്ങയുടെ സ്വന്തം ഇച്ഛയനുസരിച്ച് മാത്രമാണ് ആവിർഭവിക്കാനും തിരോഭവിക്കാനും അങ്ങ് സമ്മതമരുളുന്നത്. ഇന്ന് അങ്ങയുടെ പാദപത്മങ്ങൾ ദർശിക്കാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യം കൊണ്ട് മാത്രമാണ്. അവിടുത്തെ പാദപത്മങ്ങളിൽ ആസക്തരാകുന്നവർ നിസ്സംഗതയുടെ പരമോന്നത പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അതോടെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മലിനീകൃതമായിരി മലി മലിനീകൃതമാ മലിനീകൃതരാകാതെ അതുകൊണ്ട് അങ്ങയുടെ സ്വന്തം ഇച്ഛയനുസരിച്ചാണ് അങ്ങ് ജനിക്കുന്നതെന്നും ആവിർഭവിക്കുന്നതെന്നും തിരോഭവിക്കുന്നതെന്നും അങ്ങ് സമ്മതമരുളുന്നത്. ഇന്ന് അങ്ങയുടെ പാദപത്മങ്ങൾ ദർശിക്കാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യം കൊണ്ടാണ്. അവിടുത്തെ പാദപത്മങ്ങളിൽ ആസക്തരാകുന്നവർ നിസ്സംഗതയുടെ പരമോന്നത പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അതോടെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മലിനീകൃതരാകാതെ വരികയും ചെയ്യുന്നു. ഭഗവാനും ഭക്തനും ഒന്നാകുന്ന അവസ്ഥയിലാണ് ശരിക്കും ഗുണാതീത ഭാവത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മളും ഗുണാതീത ഭാവത്തിലേക്ക് എത്തും. അതാണ് ഇവിടെ നാരദരും സമ്മതിക്കുന്നത്. ഭഗവാനെ, അതാണ് പരമപദപ്രാപ്തിക്കുള്ള പാത്രത എന്ന് പറയുന്നത്. ഭഗവാനെ അവിടുന്ന് പരമ അപരിമേയനാണ്. അവിടുത്തെ ഐശ്വര്യം സമാതീത സമീ സമാതീതമാണ്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരും അങ്ങയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ധ്യാനിക്കുന്നതിൽ എപ്പോഴും നിമഗ്നനാണ്. ഭൗതിക അസ്തിത്വമാകുന്ന അന്ധകൂപത്തിൽ തള്ളപ്പെട്ടിരിക്കുന്ന ബദ്ധാത്മാക്കൾക്ക് ഈ നിത്യബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ അങ്ങയുടെ പാദപത്മങ്ങളെ കൈക്കൊള്ളുക മാത്രമേ മാർഗമുള്ളൂ. അങ്ങനെ ബദ്ധാത്മാക്കൾക്ക് അങ്ങ് മാത്രമാണ് അഭയം. പ്രിയപ്പെട്ട ഭഗവാനെ, എനിക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങ് കരുണാപൂർവം എന്നോട് ചോദിച്ചു. അതിന് മറുപടിയായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഒരു കാലത്ത് ഞാൻ അവിടുത്തെ പാദാരവിന്ദങ്ങളെ വിസ്മരിക്കാൻ ഇടയാകരുത്. ഒരു കാലത്തും ഞാൻ അവിടുത്തെ പാദാരവിന്ദങ്ങളെ വിസ്മരിക്കാൻ ഇടയാകരുത്. ഒരു കാരണവശാലും എന്നെ മായയിൽപ്പെടുത്തരുത്. മായയിൽപ്പെട്ടാൽ ആണ് അങ്ങയെ വിസ്മരിക്കാനും ഇടവരിക. ഞാൻ എവിടെയും ആകട്ടെ, അതെനിക്ക് മഹാകാര്യമല്ല. എന്നാൽ അവിടുത്തെ പാദാരവിന്ദങ്ങളെ നിരന്തരം സ്മരിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് മാത്രമേ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നുള്ളൂ. നിർമ്മല ഭക്തന്മാരുടെ മുഴുവൻ പ്രാർത്ഥനയുടെ മാതൃകയാണ് ഭഗവാനോടുള്ള നാരദന്റെ അനുഗ്രഹ അപേക്ഷയിൽ പ്രകടമാകുന്നത്. നിർമ്മല ഭക്തൻ ഭൗതികമോ ആത്മീയമോ ആയതൊന്നും ഒരിക്കലും ഭഗവാനോട് ആവശ്യപ്പെടുകയില്ല. ഏത് ജീവിതാവസ്ഥയിലും ഭഗവാന്റെ പാദപത്മങ്ങളെ വിസ്മരിക്കാനിടയാകരുതെന്ന് മാത്രമായിരിക്കും ആ ഭക്തന്റെ പ്രാർത്ഥന. അങ്ങനെ ആയിരിക്കണം. അർജുന ഗീതോപദേശം കിട്ടാൻ തന്നെ ഏറ്റവും വലിയ കാരണം, ഏറ്റവും വലിയ യോഗ്യത, പാത്രത വന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും എനിക്ക് സമാധാനം നൽകില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നാം കാംക്ഷേ വിജയം കൃഷ്ണ നജരാജ്യം സുഖയണഞ്ച കിംനോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേ ജീവിതേനമാം. കാരണം ഈ ഭൗതിക നേട്ടങ്ങളൊക്കെ അങ്ങയിൽ നിന്ന് എന്ത് തന്നെ അനുഗ്രഹമായിട്ട് കിട്ടിയാലും അത് പ്രത്യക്ഷത്തിൽ താൽക്കാലികമായ സുഖം ലഭിക്കും, പിന്നീട് അതിൽ നിന്ന് ദുഃഖഹേതുക്കളായിട്ട് മാറും, ദുഃഖം അനുഭവിക്കേണ്ടി വരും. അത് തന്നെ പ്രാരാബ്ധമായാലും അത് വീണ്ടും ബന്ധനത്തിൽപ്പെട്ട് വീണ്ടും ജന്മ അനുജന്മങ്ങളിലേക്ക് പോകാനിടവരും എന്നൊരു ദീർഘവീക്ഷണത്തോടെയാണ് അർജുനൻ ഈ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. രണ്ടാമധ്യായത്തിലും ഭഗവാനോട് ആവശ്യപ്പെടുമ്പം എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണോ അത് നിശ്ചയിച്ച് പറഞ്ഞു തരാനാണ് ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അവിടെയും ഭഗവാന്റെ അനുഗ്രഹം ഏത് തരത്തിലുള്ളതായിരിക്കണം, ഒരിക്കലും നഷ്ടപ്പെടാത്ത അനുഗ്രഹം എന്ന് പറയുന്നത് ഏതൊരു കാലത്തും ഭഗവാനെ അനുനിമിഷം സ്മരിക്കാനുള്ള യോഗ്യതയാണ് ഇവിടെ. അതാണ് ഇവിടെ ഒരിക്കലും ഭഗവാനെ വിസ്മരിക്കാൻ ഇടവരുതെന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രേയസ്കരമായിട്ട്. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തിനിടയിൽ ആ മായയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന അവസ്ഥയൊക്കെ എപ്പോഴും സ്മരിക്കുന്ന ഒരാൾ പോലും വിസ്മൃതിയിലകപ്പെടും. അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാകരുതെന്നുള്ള പ്രാർത്ഥനയാണ് സാധാരണ ഒരു ഭക്തർക്കുണ്ടായിരിക്കേണ്ടത്. നിഷ്കളങ്കരായിട്ടുള്ള ഭക്തർക്ക് നാരദർ പറഞ്ഞ പോലെ എല്ലാ കാലത്തിലും ഭഗവാനെ സ്മരിക്കാനുള്ള ഇട നൽകണേ. കുന്തിദേവിയും പ്രാർത്ഥിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നമുക്ക് ആപത്തുകൾ ഇല്ലേ ദുഃഖം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഭഗവാനെ വിസ്മരിക്കാതിരിക്കൂ. എന്തെങ്കിലും ക്ലേശങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ തന്നെ ഭഗവാനെ സ്മരിക്കാൻ ഇടവരുന്നർത്ഥം. അതുകൊണ്ടാണ് കുന്തിദേവി എന്തെങ്കിലും ക്ലേശം തരണേന്ന് പ്രാർത്ഥിക്കാൻ കാരണം. ഇവിടെ അനുഗ്രഹം എന്താണ് ആവശ്യം, ഇല്ല എന്താണ് എന്നിൽ നിന്ന് വേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ അങ്ങയെ വിസ്മരിക്കാതിരിക്കാനുള്ള അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. അതാണ് ഒരു ഭക്തന്റെ അനുഗ്രഹ അപേക്ഷയിൽ പ്രകടമാകേണ്ടത്. ജന്മജന്മാന്തരങ്ങളിലെല്ലാം ഭക്തിയുത സേവനം നടത്താൻ മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, അതിൽ നിന്ന് വ്യക്തമാണ്.
ജനനമരണങ്ങളുടെ പുനരാവൃത്തിക്ക് വിരാമമിടാൻ നിർമ്മല ഭക്തർ ആവശ്യപ്പെടുന്നില്ല. വിഭിന്ന ജീവിതമാർഗത്തിൽ വീണ്ടും വീണ്ടും ജനിക്കുന്നുവോ ഇല്ലയോ എന്നതൊന്നും ഒരു നിർമ്മല ഭക്തന് പ്രശ്നമേ അല്ല. ജന്മാനുജന്മങ്ങളെപ്പറ്റി യാതൊരു വ്യാകുലതയില്ല. കാരണം എന്താ? അങ്ങനെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. എന്നെ ജന്മ അനുജന്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നല്ല യഥാർത്ഥ ഭക്തൻ പ്രാർത്ഥിക്കുക. പിന്നെന്താ? ഭഗവാനെ എത്രയെത്ര ജന്മങ്ങൾ ഭഗവാൻ നമ്മുടെ ഇച്ഛയനുസരിച്ചല്ല ജന്മങ്ങളും അനുജന്മങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ എത്ര ജന്മം എടുത്തു വന്നാലും എന്താ കുഴപ്പം? അവിടെയൊക്കെ ഭഗവാനെ വിസ്മൃതിയിലേക്ക് ആകാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ജനന മരണങ്ങളുടെ പുനരാവർത്തിക്ക് വിരാമമിടാൻ നിർമ്മല ഭക്തർ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. അതേപ്പറ്റി യാതൊരു ജന്മ അനുജന്മങ്ങളെപ്പറ്റി യാതൊരു വിധ പരിഭ്രമോ ഇല്ലെങ്കിൽ അതിലൊരു വ്യാകുലതയൊന്നും സാധാരണ ഭക്തർക്കുണ്ടാകാറില്ല. വിഭിന്ന ജീവിതമാർഗത്തിൽ വീണ്ടും വീണ്ടും ജനിക്കുന്നുവോ ഇല്ലയോ എന്നതൊന്നും ഒരു നിർമ്മല ഭക്തന് പ്രശ്നമേ അല്ല. ഏത് ജീവിത പരിസ്ഥിതിയിലും ഭഗവാന്റെ പാദപത്മങ്ങളെ വിസ്മരിക്കാനിടയാകരുതേ എന്ന് മാത്രമേ അയാൾക്ക് ആഗ്രഹമുണ്ടാകുകയുള്ളൂ. രുക്മിണീ ദേവിയുടെ കൊട്ടാരത്തിൽ നിന്നിറങ്ങിയ നാരദർ ഭഗവാന്റെ അന്തഃശക്തിയായ യോഗമായയുടെ പ്രവർത്തനങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടായി. അതിനാൽ അദ്ദേഹം മറ്റൊരു റാണിയുടെ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. അവിടെ തൻ്റെ പ്രിയപത്നി പത്നിയും ഉദ്ധരുമൊത്ത് ഭഗവാൻ കൃഷ്ണൻ ചതുരംഗം കളിക്കുന്നതായിട്ടാണ് നാരദർ കണ്ടത്. ഉടനെ ഭഗവാൻ എഴുന്നേറ്റ് സ്വന്തം ഇരിപ്പിടത്തിൽ നിന്ന് ഉപ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനാകാൻ നാരദമുനിയെ ക്ഷണിച്ചു. രുക്മിണിയുടെ അവിടെയും ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെ നാരദൻ അവിടെ ചെന്നപ്പോഴത്തേനും ഭഗവാനെ സ്വീകരിക്കാൻ അവിടെ കൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രുക്മിണിയുടെ കൊട്ടാരത്തിൽ നിന്ന് സ്വീകരിക്കുവാനുണ്ടായിരുന്ന അതേ പരിച്ഛേദങ്ങളോടുകൂടി തന്നെ ഭഗവാൻ ഇവിടെയും നാരദരെ സ്വീകരിച്ചു. അദ്ദേഹത്തെ യുക്തമായ രീതിയിൽ സ്വീകരിച്ച ശേഷം രുക്മിണിയുടെ കൊട്ടാരത്തിൽ നിന്ന് നടന്നതൊന്നും അറിയാത്ത മട്ടിലായിരുന്നു ഭഗവാന്റെ പ്രവർത്തികൾ. അദ്ദേഹം നാരദനോട് പറഞ്ഞു, പ്രിയപ്പെട്ട മഹർഷിയെ, വിശുദ്ധനായ അങ്ങ് ഇവിടെ വരുമ്പോൾ തന്നെ സ്വയം സമ്പൂർണനാണ്. ആവശ്യങ്ങൾ വിട്ടൊഴിയാത്ത ഗൃഹസ്ഥാശ്രമികളാണ് ഞങ്ങൾ. എന്നാൽ അങ്ങയ്ക്ക് ആരുടെ സഹായവും ആവശ്യമില്ല. കാരണം അങ്ങ് സ്വയം സംതൃപ്തനാണ്. ഈ പരിതസ്ഥിതിയിൽ എന്ത് സ്വീകരണമാണ് ഞാൻ അങ്ങയ്ക്ക് അർപ്പിക്കേണ്ടത്? എന്താണ് നാം വിചാരിച്ചാൽ അങ്ങയ്ക്ക് നൽകാൻ കഴിയുക? എങ്കിലും പരിശുദ്ധനായ അവിടുന്ന് ഒരു ബ്രാഹ്മണനാകയാൽ കഴിവനുസരിച്ച് എന്തെങ്കിലും അങ്ങയ്ക്കായി സമർപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനാൽ എന്താണ് വേണ്ടതെന്ന് നമ്മോട് കൽപ്പിച്ചാലും അങ്ങയ്ക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് സകല കാര്യങ്ങളും നാരദനറിയാം. അതിനാൽ കൂടുതലൊന്നും പറയാതെ നിശബ്ദനായിട്ട് ഭഗവാന്റെ കൃത്യങ്ങളിൽ അത്ഭുത പരതന്ത്രനായിക്കൊണ്ട് ആ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെട്ടു. തുടർന്ന് മറ്റൊരു കൊട്ടാരത്തിൽ ഇത്തവണ വാത്സല്യ നിധിയായിരിക്കുന്ന പിതാവിനെ പോലെ മക്കളെ ലാളി ലാളിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭഗവാൻ കൃഷ്ണനെയാണ് നാരദർ കണ്ടത്. മറ്റൊരു കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ കുളിക്കാനൊരുങ്ങുകയായിരുന്നു. ഇപ്രകാരം കൃഷ്ണന്റെ പതിനാറായിരം റാണിമാരുടെ കൊട്ടാരത്തിലും നാരദർ പോയി. അവിടെയൊക്കെ വിഭിന്ന കാര്യങ്ങളിൽ നിരതനായിരിക്കുന്ന കൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത്. അപ്പം ഒരു ഗ്രഹത്തിൽ പോലും ഭഗവാനെ കാണാതിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം വികാസം പ്രാപിച്ച് ഭഗവാൻ ഓരോ ഗ്രഹങ്ങളിലും ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം ആ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവങ്ങളിലും വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടും നാരദർ പതിനാറായിരത്തി ഗ്രഹങ്ങളിലും സന്ദർശിച്ചപ്പം അതാത് റാണിമാരുടെ കൊട്ടാരത്തിലും നാരദർ പോയി. അവിടെ ഓരോന്നോരോന്നും ഗ്രഹങ്ങളിലും പോയി എന്നർത്ഥം. അവിടെയൊക്കെ വിഭിന്ന കാര്യങ്ങളിൽ നിരതനായിരിക്കുന്ന കൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്നർത്ഥം. അപ്പോൾ ഭഗവാൻ ഈ ലോകത്ത് എത്രയെത്ര പുരുഷന്മാരായിട്ട് അവതരിച്ചിട്ടുണ്ടോ, ജന്മമെടുത്തിട്ടുണ്ടോ, ഏതേത് ഗ്രഹങ്ങൾ വർത്തിക്കുന്നുണ്ടോ, അതൊക്കെ ശരിക്കും ഭഗവാന്റെ പ്രതിരൂപങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.